കൂറുമാറ്റം, കാലുവാരൽ, കുതികാൽ വെട്ട്. പഞ്ചായത്ത് അധ്യക്ഷ ഉപാധ്യക്ഷ തിരഞ്ഞെടുപ്പിൽ കണ്ടത് പൊറാട്ട് നാടകങ്ങളുടെ ഘോഷയാത്ര. പലരും വീണു, പ്രതീക്ഷിക്കാത്ത പലരും നേടി. നറുക്കുഭാഗ്യം പലയിടത്തും അനുഗ്രഹവും വില്ലനുമായി. കയ്യബദ്ധത്തിന്റെ നാണക്കേടുമുണ്ട്. മറ്റത്തൂർ കേരള രാഷ്ട്രീയത്തിന്റെ ദിശാസൂചകമായി. പരിഹാസ്യമായി കൈപ്പത്തികൊണ്ട് താമര പോസ്റ്റർ ഇന്ന് പ്രത്യക്ഷപ്പെട്ടു.
കുത്തഴിഞ്ഞ CPM ഭരണമാണ് ഇന്ന് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ അവസാനിച്ചിരിക്കുന്നത്.
തൃശൂർ ജില്ലയിലെ മറ്റത്തൂർ പഞ്ചായത്തിൽ BJPയുടെ ഓപ്പറേഷൻ താമരയാണ് നടന്നത്. കേരളത്തിൽ തീർത്തും അപരിചിതമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. മറ്റത്തൂർ പഞ്ചായത്തിൽ 8 കോൺഗ്രസ് പ്രതിനിധികളും പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് BJP പിന്തുണയോടെ വിമതയെ പ്രസിഡന്റാക്കിയതാണ് ഏറ്റവും വലിയ അട്ടിമറി. കോൺഗ്രസിന് ശക്തമായ അടിത്തറയുള്ള പഞ്ചായത്തായിരുന്നു മറ്റത്തൂർ. എന്നാൽ ഏറെ നാളായി DCC നേതൃത്വവും മറ്റത്തൂരിലെ പ്രാദേശിക നേതൃത്വവും തമ്മിൽ ഒരു തരത്തിലുമുള്ള അടുപ്പവുമില്ലായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് മറനീക്കി പുറത്തുവരികയും ചെയ്തു. DCC നേതൃത്വം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രാദേശിക നേതൃത്വം രംഗത്തിറക്കിയ സ്ഥാനാർത്ഥികൾ 8 പേരും വിജയിച്ചു. പാർട്ടി വിമതരായി നിന്ന് 2 പേരും വിജയിച്ചു. പ്രാദേശിക നേതൃത്വത്തിനുമേൽ DCCക്ക് നിയന്ത്രണമില്ലാത്തതിനാൽ ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ കോൺഗ്രസിനുമായില്ല. LDFിനെ ഭരണത്തിൽ നിന്ന് അകറ്റാൻ കോൺഗ്രസ് അംഗങ്ങൾ ഒന്നടങ്കം രാജിവെച്ചു. തുടർന്ന് BJP അംഗങ്ങളുടെ പിന്തുണയോടെ സ്വതന്ത്ര ടെസ്സി ജോസ് കല്ലറയ്ക്കൽ പ്രസിഡന്റായി. 8 കോൺഗ്രസ് അംഗങ്ങൾ BJPയുമായി ചേർന്ന് ഭരണം പിടിച്ചു. SDPI പിന്തുണയോടെ വിജയിച്ച 3 കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് രാജിവെച്ചത് ശ്രദ്ധേയമായി. തിരുവനന്തപുരം പാങ്ങോട്, പത്തനംതിട്ട കോട്ടാങ്ങൽ, തൃശൂർ ചൊവ്വന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റുമാരാണ് രാജിവെച്ചത്. ഇതോടെ കേരളത്തിലെ തദ്ദേശ ചിത്രം വ്യക്തമായി. 532 ഗ്രാമപഞ്ചായത്തുകൾ UDFിനൊപ്പം, LDFിന് 358. 30 പഞ്ചായത്തുകളിൽ NDA എന്നതാണ് കക്ഷിനില.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളിവിടെ വന്നപ്പോൾ ഒരു സ്വതന്ത്രൻ നമ്മുടെ കാല് മാറി അപ്പുറത്തേക്ക് പോയപ്പോൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നമ്മളിവിടെ നമ്മുടെ കൂടെ നിന്ന UDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നമ്മൾ പിന്തുണച്ചു. നമ്മളെല്ലാവരും മാത്രം
ഓൾറെഡി നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച ആളല്ലേ?
അതെ, നമ്മുടെ കൂടെ UDFന്റെ കൂടെ നിന്ന ഒരാളാണ്.